ഇമാം ഹാക്കിം റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസ്. അൻ അബി ഹുറൈറത റളിയല്ലാഹു അൻഹു عن النبي صلى الله عليه وسلم أنه قال: لا تقوم الساعة حتى توجد المرأة نهارا تنكه وسط الطريق لا ينكر ذلك أحد. നമ്മുടെ ഈ കാലഘട്ടത്തിലെ, നമ്മുടെ ഈ കാലത്തെ നേർ ചിത്രം നൂറ്റാണ്ടുകൾക്ക് മുമ്പ് നബിതങ്ങൾ പ്രവചിക്കുകയാണ്. നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കുത്തഴിഞ്ഞ നമ്മുടെ പുതിയ സംസ്കാരങ്ങൾ, ലൈംഗിക വൈകൃതങ്ങൾ നമ്മളൊന്നും ചിന്തിക്കുന്നതിനേക്കാൾ അപ്പുറത്തേക്ക് സ്വാതന്ത്ര്യത്തിൻ്റെ ലോകത്താണ് നമ്മുടെ മക്കളുള്ളത് എന്ന് ഇപ്പോഴും തിരിച്ചറിയാത്ത രക്ഷിതാക്കളുണ്ട്. ഇപ്പോഴും അത് മനസ്സിലാക്കാൻ പറ്റാത്ത രക്ഷിതാക്കളുണ്ട്. വിദ്യാഭ്യാസം എന്ന, കൂടുതൽ പഠിക്കട്ടെ എന്ന നമ്മുടെ നല്ല ഒരു ചിന്ത, ഈ നല്ലൊരു കാഴ്ചപ്പാട് കൊണ്ട് നിയന്ത്രിക്കാൻ പറ്റാത്ത വിധം അതിര് വിട്ടു പോകുന്ന നമ്മുടെ സന്താനങ്ങളെക്കുറിച്ചൊരു ബോധം പോലും ഇന്നത്തെ നമ്മൾ രക്ഷിതാക്കൾക്കില്ലാതെയായി. ഇവിടെയാണ് ഈ ഹദീസ് വളരെ പ്രസക്തമാകുന്നത്. നബിതങ്ങൾ പറയാണ്, ഖിയാമത്തിന് അടയാളായിട്ട് ലാ തഖൂമു സാഅത്തു, അന്ത്യദിനം സംഭവിക്കുകയില്ല, ഖിയാമനാൾ വരൂല കുട്ടികളെ, ഹത്താ തൂജദൽ മർഅത്തു നഹാറൻ തുൻകഹു വസത്ത ത്വരീഖ്. ആൾക്കാരിങ്ങനെ പാസ് ചെയ്യുന്ന പൊതു ഇടങ്ങളിൽ, പൊതുവഴികളിൽ പരസ്യമായി സെക്സ് ചെയ്യപ്പെടുന്ന കാലഘട്ടം വരും. ഒരു പെണ്ണ് പരസ്യമായി വഴിയോരങ്ങളിൽ, ജനങ്ങൾ പാസ് ചെയ്യുന്ന, ജനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്ന വഴികളിൽ, പൊതു ഇടങ്ങളിൽ പോലും പരസ്യമായി ലജ്ജയില്ലാത്ത വിധം ഒരു സ്ത്രീ ലൈംഗികമായ വൈകൃതങ്ങൾക്കിരയാകും. പച്ചയായ വ്യഭിചാരങ്ങൾ പരസ്യമായി നടക്കുന്നർത്ഥം. ആരും എതിർക്കൂല. ലാ യുൻകിറു ദാലിക അഹദുൻ, ഒരാളും കാമ അതിനെതിരെ മുണ്ടൂല. അങ്ങനത്തെ കാലഘട്ടം വരും, ഒന്നും പറയില്ല. കാരണം എന്താ? അവരെ സ്വാതന്ത്ര്യമാണ്, സ്വാതന്ത്ര്യം നേടിയ രാജ്യമാണ്. ഓരോരുത്തർക്ക് അവരുടേതായ സ്വാതന്ത്ര്യമുണ്ട്. പ്രായപൂർത്തി എത്തിയ ആൾക്കാർക്ക് എന്തും ചെയ്യാം. അപ്പോൾ ട്രെയിനിലോ ബസ്സിലോ ഫ്ലൈറ്റിലോ പ്ലാറ്റ്ഫോമുകളിലോ അല്ലെങ്കിൽ ജനമധ്യങ്ങൾക്കിടയിലോ ബസ് സ്റ്റാൻഡുകളിൽ, സരോവരം പാർക്ക് പോലെയുള്ള പാർക്കുകളിൽ പരസ്യമായി കെട്ടിപ്പിടിച്ചും തോളുരുമ്മയും എന്ത് ചെയ്താലും ആർക്കൊന്നും പറയാൻ പറ്റൂല. പറഞ്ഞാൽ സദാചാര പോലീസ്, ഗുണ്ടായിസം എന്നൊക്കെ പറഞ്ഞ് പറഞ്ഞവർക്കെതിരെ തിരിയും. അതാണ് നബിതങ്ങൾ പറഞ്ഞത്, പരസ്യമായി ഇത്തരം വൃത്തികേടുകൾ ചെയ്യുമ്പോൾ ലാ യുൻകിറു ദാലിക അഹദുൻ, ഒരാളും എതിർക്കൂല, ഒരാളും എതിർക്കാത്തൊരു കാലം വരും. അപ്പൊ പിന്നെ ഫയകൂന അംസലുഹും യൗമ ഇതിൻ അന്നത്തെ കാലത്ത് ഏറ്റവും നല്ല ഈമാനുള്ള മനുഷ്യൻ ആരേക്കാരെന്നറിയോ? അല്ലതി ഒരുത്തനാണ്. യഖൂലു, ഓൻ പറയും, ലൗ നഹൈതഹാനി ത്വരീഖി ഖലീലൻ, നിങ്ങൾ ചെയ്തോളി, ഒന്ന് മാറി നിന്ന് ചെയ്തു ബ്രോ എന്ന് പറഞ്ഞാൽ അവനായിരിക്കും അന്നത്തെ ഏറ്റവും വലിയ മൂമിൻ. തീരെ വേണ്ടെന്ന് പറയാൻ പറ്റൂല, തീരെ നിരോധിക്കൂല, നിഷേധിക്കൂല. ഇങ്ങനെ ഒരു പരസ്യമായ ഒരു വൃത്തികേട് ചെയ്യുമ്പോൾ അവരെ മുമ്പ് പോയിട്ട് ഇത് ചെയ്യരുത്, തെറ്റാണെന്ന് ആരും പറയില്ല. പിന്നെ അന്നത്തെ കാലത്ത് ഏറ്റവും ഈമാനുള്ള മനുഷ്യൻ പറയണ മാക്സിമം വാക്കെന്താ? ഒന്ന് അപ്പുറത്തേക്ക് മാറിക്കോ, ഒന്നാ മരത്തിൻ്റെ അപ്പുറത്തേക്ക്, അല്ലെങ്കിൽ മതിലിൻ്റെ അപ്പുറത്തേക്ക്, അല്ലെങ്കിൽ ആ വാതിലൊന്ന് ചാരോ, അല്ലെങ്കിൽ ബാക്കിലെ സീറ്റിൽ പോയി ഇരിക്കുവോ, ഒന്ന് നിങ്ങളൊന്ന് മാറിക്കോ എന്ന് പറയുന്നവനായിരിക്കും അന്നത്തെ കാലത്ത് ഏറ്റവും വലിയ മൂമിൻ. ചെയ്യണ്ടെന്ന് പറയില്ല, അരുത് എന്ന് പറയില്ല. നബിതങ്ങൾ പറയാണ് ഫയകൂനു അംസറുഹും യൗമൈദിൻ, ആ കാലഘട്ടത്തിൽ ഏറ്റവും നല്ല മനുഷ്യൻ എന്തേക്കാരൻ, എങ്ങനത്തെ ആളറിയോ? അല്ലതി യഖൂലു, ഇങ്ങനെ പറയണം, ലൗ നഹൈതാനി ത്വരീക്ക്, ഈ വഴിയിൽ നിന്ന് മാറി നിന്ന് ചെയ്തൂടെ കുട്ടിയെ എന്ന് പറയണവനായിരിക്കും അന്നത്തെ കാലത്ത് ഏറ്റവും വലിയ ഈമാനുള്ള ആള്. അല്ലാ, എത്ര കറക്റ്റാണിത്. ഒന്ന് മാറി നിന്നിട്ട് ഈ ആൾക്കാരെഴേന്ന് ചെയ്യണം, ഒന്ന് അപ്പുറത്തേക്ക് നിന്നൂടെ, ഈ വഴിയിൽ നിന്നും ആൾക്കാർ നടന്നു പോണ വഴിയല്ലേ, ഒന്ന് അരുക്ക് മാറിക്ക്, നിങ്ങൾ ചെയ്തോളി, ഒന്ന് അരുക്ക് മാറിക്ക് എന്ന് പറയുന്നവനായിരിക്കും അന്നത്തെ കാലഘട്ടത്തിലെ ഏറ്റവും വലിയ ഈമാനുള്ള മനുഷ്യൻ. എന്നിട്ട് നബിതങ്ങൾ പറയാണ്, ഫദാലിക ഫീഹിം മസ്ലു അബീ ബക്രിൻ അബീ ഉമറ. അന്നത്തെ കാലത്ത് അബൂബക്കർ സിദ്ദീഖും അന്നത്തെ കാലത്ത് ഉമർ ഖത്താബും ഇങ്ങനെ പറയണവനായിരിക്കും എന്ന് 1500 കൊല്ലം മുമ്പ് സ്വഹാബികൾക്ക് മുമ്പിൽ നബിതങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്. സ്വഹാബത്തെ, നിങ്ങളെ കൂട്ടത്തിൽ ഇപ്പോൾ അബൂബക്കർ ഉമറൊക്കെയാണ് ഏറ്റവും വലിയ ഈമാനുള്ള മനുഷ്യന്മാർ. എന്നാൽ അന്നത്തെ കാലത്ത് പരസ്യമായി ലൈംഗിക വേഴ്ചകളും ലൈംഗിക അരാജകത്വങ്ങളും കുത്രഴിഞ്ഞ ലൈംഗിക രതിവൈകൃതങ്ങളും നാട്ടിലും ജംഗ്ഷനുകളിലും വഴിയോരങ്ങളിലൊക്കെ അധികരിക്കുമ്പോൾ ഒന്ന് മാറി നിന്നിട്ട് ചെയ്തോ എന്ന് പറഞ്ഞ മനുഷ്യനേക്കാൾ അന്നത്തെ കാലത്ത് അബൂബക്കർ ഉമറും. യാ അല്ലാഹ്, കേട്ടോ, അതാ വിഷയം. ഇന്നത്തെ നിങ്ങളെ അബൂബക്കർ ഉമറും എങ്ങനുണ്ടോ എന്നാൽ അന്നത്തെ അബൂബക്കർ ഉമർ ആരാന്നറിയോ? ഒന്ന് മാറി നിന്നിട്ട് ചെയ്തോളി എന്ന് പറഞ്ഞവനായിരിക്കും എന്ന് ഹബീബായ നബിയുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ ഹദീസത്തിനാ ഓതിയത് യാഥാർത്ഥ്യമാണ്, സംഗതി യാഥാർത്ഥ്യമാണെന്നർത്ഥം. ഒളിച്ചോടി പോവാണ് പെണ്ണുമാണോ, പരസ്യമായിട്ട് എവിടെയെങ്കിലുമൊക്കെ റൂമെടുത്ത് വ്യഭിചരിച്ചിട്ട് ഒരു പ്രശ്നവുമില്ലാതെ പിന്നെ പോലീസും അതും കേസായി പിന്നെ പള്ളി വന്നവൻ മഹർ കൊടുക്കണം എന്താ അറിയോ? ഖുർആന്. അതപ്പോഴത്തെ അവസ്ഥ. ഈ അടുത്ത് എനിക്ക് ഞാൻ അനുഭവം ഉണ്ടായി. ഞാൻ പറഞ്ഞത് ഓളായിട്ട് ചാടിപ്പോവാണ്, എന്നിട്ട് പച്ചയായിട്ട് വ്യഭിചരിക്കുകയാണ്, ഹറാമാ ചെയ്യേണ്ടത്. എന്നിട്ട് നിക്കാഹിന് വരുമ്പോൾ മഹർ കൊടുക്കണം എന്താണ്? ഖുർആൻ. ഓൻ തുടങ്ങണ എന്താ? തുടങ്ങണ മുഴുവൻ പച്ചയായ ഹറാമ്. ഉമ്മാനും വെറുപ്പിച്ച് വാപ്പാനും വെറുപ്പിച്ച് കുടുംബക്കാരൊക്കെ വെറുപ്പിച്ച് അവരെ ഇഷ്ടമല്ലാതെ അവരൊക്കെ ഇടങ്ങേറാക്കി കണ്ണീരാത്തിയിട്ട് പിന്നെ ഹലാലാക്കി കൊടുക്കാൻ വേണ്ടി വരുമ്പോൾ ഓൻ മുസാഫ് മാറി കൊടുക്കുക. എന്തിനാണ് ഈ മുസാഫ്?
അതിന് പരിഹസിക്കുക എന്നാണ്. കള്ളുടിക്കുമ്പം ബിസ്മി ഓതിയിട്ട് എന്ത് ചെയ്യുക? കള്ളുടിക്കുക. വ്യഭിചരിക്കുമ്പം ബിസ്മിയും ദിക്റൊക്കെ ചൊല്ലിയിട്ട് വ്യഭിചരിക്കുക. ആ ഒരവസ്ഥയ്ക്ക് നമ്മുടെ നാടെത്തി. LGBTQ എന്ന് പറയുന്ന കമ്മ്യൂണിറ്റിയാണ്. ആ കമ്മ്യൂണിറ്റിയിലേക്ക് ചേക്കേറുന്ന ഒരു ലോകം എല്ലാവർക്കും അറിയാം. LGBTQ എന്നറിയും, ലെസ്ബിയൻ സെക്സ്, പിന്നെ ഗേ സെക്സ്, ട്രാൻസ്ജെൻഡർ സെക്സ്, ഈ അവസ്ഥയ്ക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് LGBT എന്ന് പറയുന്നത്. പിന്നെ ക്യൂ എന്ന ക്യൂർ എന്താ പറയുന്നത്? പെണ്ണ് പെണ്ണിനോട്, ആണ് ആണിനോട്, പിന്നെ ആണും പെണ്ണും കേട്ട ട്രാൻസ്ജെൻഡേഴ്സിനോട്, പിന്നെ ക്യൂർ ആളും തരവും ഒന്നും നോക്കാതെ തോന്നിയതിനോടൊക്കെ. അങ്ങനത്തെ ഒരു ലോകത്തേക്ക് നമ്മുടെ രാജ്യം, നമ്മുടെ നാട് എത്തി. നമ്മുടെ കൊല്ലം ജില്ലയിൽ ചവറ എന്ന് പറയും. 40 വയസ്സായ പെണ്ണിന് ആരാ കല്യാണം കഴിച്ച്? സ്വന്തം മകന്. എത്ര വയസ്സ്? 22. ഏയ് ആഫ്രിക്കയിലോ അമേരിക്കയിലൊന്നും അല്ല, കൊല്ലം ജില്ലയിലെ ചവറയിലാണ് 40 വയസ്സുള്ള പെണ്ണിനെ സ്വന്തം മകൻ, 22 വയസ്സുള്ള മകൻ കല്യാണം കഴിച്ച്. ഇവിടെ കുന്നംകുളത്താണ് ജമാലുദ്ദീൻ. ആരെ കെട്ടിയത്? സ്വന്തം പെങ്ങളെ. എളാപ്പാൻ്റെ മൂത്താപ്പാൻ്റെ അല്ല കേട്ടോ, ഒരേ ഉമ്മാക്കും ബാപ്പാക്കും പറന്ന് ഒരേ ഉദരത്തിൽ പറന്ന സ്വന്തം പെങ്ങളെ. ആര്? ജമാലുദ്ദീൻ. ഇതാണ് നമ്മുടെ രാജ്യത്തെ അവസ്ഥ എന്നർത്ഥം. മൃഗങ്ങൾക്ക് പോലും മനുഷ്യൻ്റെ ഈ രതി വൈകൃതങ്ങളിൽ നിന്ന് മോചനമില്ല. അങ്ങനത്തെ ഒരവസ്ഥയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അവിടെയാണ് നമ്മൾ വളരെ ഗൗരവത്തിൽ ചിന്തിക്കേണ്ട വിഷയം. ഹബീബായ മുത്തുനബി തങ്ങൾ പറഞ്ഞത്, യാ അല്ലാ, അന്നത്തെ കാലത്ത് അബൂബക്കറും അന്നത്തെ കാലത്തെ സിദ്ദീഖും ഉമറുമൊക്കെ ഇങ്ങനെ പറഞ്ഞവനായിരിക്കും, ഇങ്ങനെ പറഞ്ഞവനായിരിക്കും. ഒന്ന് മാറുന്ന് ചെയ്തോ. എന്താ നമ്മളറിയോ, 18,000 20,000 22,000 പഠിച്ചിട്ടെ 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 നല്ല കാര്യമാണ്. പക്ഷേ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന ഇത്തരം തെറ്റുകൾക്ക് 100% ഉത്തരവാദി രക്ഷിതാക്കൾ തന്നെയാണ്. പക്ഷേ ഇത് പറയുമ്പോൾ പിന്തിരിപ്പന്മാർ, ലോകം തിരിയാത്തവർ എന്നൊക്കെ ആക്ഷേപിക്കപ്പെടുന്നത് വേറെ വിഷയം. ഇസ്ലാമിക ശരീഅത്ത് പ്രകാരം എല്ലാവരെ പറ്റിയല്ല, 90% തെറ്റിലേക്ക് പോകാനുള്ള കാരണം നിയന്ത്രിക്കാൻ രക്ഷിതാക്കൾ കഴിയൂല. നമ്മൾ ഓമന പേരിട്ട് വിളിച്ചു, എന്ത് വിദ്യാഭ്യാസം വിദ്യാഭ്യാസം, അതൊക്കെ കിട്ടുമ്പോഴേക്ക് ധാർമ്മികത ചോർന്നു പോവുകയാണ്. അതാണ് ഹബീബാ നബി തങ്ങൾ പറഞ്ഞത്. എന്ത് എല്ലാത്തൊരു വാക്കല്ലേ, അവസാന കാലഘട്ടം വരും കേട്ടോ, എന്നിട്ട് ഖിയാമനാൾ നടക്കൂല ഇങ്ങനെ സംഭവിച്ചിട്ടല്ലാതെ. ഹത്താ തൂജദൽ മർഅതു നഹാറ തുൻകഹു വസത ത്വരീഖ്, വഴിയോരങ്ങളിൽ എത്രയും കാണുന്നത്, കമ്പാർട്ട്മെന്റിലൊക്കെ യാത്രക്കാരുണ്ടാവും. അത് വിഷയമല്ല. ബേർത്തിന്റെ മുകളിൽ ആണും പെണ്ണും എന്തും ചെയ്യും, ആരും പറയാൻ പറ്റൂല. അവരെ സ്വാതന്ത്ര്യമാണ്. പറഞ്ഞ സദാചാര പോലീസ്, അസൂയ, ഇതാണ് ഒരേ അവസ്ഥ. തെറ്റ് ചെയ്യാത്തവർ കല്ലെറിയട്ടെ എന്നൊക്കെ പറയുന്ന ഒരവസ്ഥ പറഞ്ഞിട്ട് ആക്ഷേപിക്കും. അതാണ് വിധങ്ങൾ പറഞ്ഞത്. അന്നത്തെ കാലത്ത് ലാ യുൻകിറു ദാലിക അഹദുൻ, ഒരാളും എതിർക്കാൻ വരൂല, എല്ലാവർക്കും പേടിക്കാരെ, എന്നും എതിർക്കൂല. പിന്നെ എത്ര ഉണ്ടാവുള്ളൂ അറിയോ? ഫയകൂന അംതർഹും യൗമ, അന്ന് ആ കാലത്തിൽ പിന്നെയും കുറച്ചൊക്കെ സ്റ്റാൻഡേർഡായ മനുഷ്യൻ, ഒരു എക്സലന്റ് ആയ ഒരു സ്റ്റാൻഡേർഡ് ആയ നല്ലൊരു വ്യക്തിത്വം എങ്ങനെ പറയും? ലൗ നഹൈത്ത, പ്ലീസ് ബ്രോ, ഒന്ന് അപ്പുറത്തേക്ക് ജസ്റ്റ് സോറി എന്നൊക്കെ പറഞ്ഞിട്ട് മാന്യതയോടെ പറയാം. മാന്യതയോടെ എല്ലാ റെസ്പെക്റ്റും കീപ്പ് ചെയ്തിട്ട് എന്ത് സുഹൃത്തെ ഒന്ന് അപ്പുറത്തേക്ക് മാറിക്കുവാൻ, അത്രേ പറയുള്ളൂ. അല്ലാതെ കണിശമായ കഠിനമായ ഭാഷയിലൊന്നും പറയില്ല. അതുകൊണ്ട് തന്നെ ഫയകൂനു ഫദാലിക ഫീഹിം മിസ്ലു അബീ ബക്രിൻ വഉമറ ഫീകും, സ്വഹാബത്തെ നിങ്ങളെ കൂട്ടത്തിൽ ഈമാൻ ഏറ്റവും അധികമുള്ള ഉമറും അബൂബക്കറും, നിങ്ങളെ കൂട്ടത്തിൽ ഏറ്റവും ഈമാനും തഖ്വയുമുള്ള അബൂബക്കറും ഉമറും എങ്ങനെയാണോ അത്രത്തോളം ഈമാനും തഖ്വയുമുള്ള ആള് അന്നത്തെ കാലത്ത് ഇങ്ങനത്തെ മനുഷ്യനേക്കാരം, ഇങ്ങനത്തെ മനുഷ്യൻ ഒന്ന് മാറി നിൽക്കോ എന്ന് പോലും പറയുന്നവൻ, അത്രേ പറയാൻ കഴിയുള്ളൂ, അതിനപ്പുറം പറയാൻ കഴിയൂല. അവനായിരിക്കും അന്നത്തെ കാലത്തിലെ ഏറ്റവും വലിയ മുഅ്മിൻ. ഇനി നമ്മൾ ചിന്തിക്കേണ്ടതറിയോ, അങ്ങനെങ്കിലും പറയാൻ നമ്മൾ പഠിച്ചണം, അങ്ങനെങ്കിലും പറയാൻ നമ്മൾ പഠിക്കണം. ആരും വെറുപ്പിക്കണ്ട, ആരെയും ഇടങ്ങേറാക്കണ്ട, ആരെയും മുഖം കറുപ്പിക്കണ്ട എന്ന ഒരു വിശാല കാഴ്ചപ്പാടാണ് നമ്മളെ തെറ്റിലെ ഏറ്റവും വലിയ കുടുക്കിലേക്ക് കൊണ്ടുപോണത്. അത് ആൾക്കാരുടെ ഇടയിൽ നമ്മൾ ഉഷാറാക്കുക, പക്ഷെ മലക്കുകൾ വെറുക്കും, അള്ളാഹു വെറുക്കും. കാരണം തെറ്റിനെതിരെ ഒന്നും പ്രതികരിക്കാത്ത അവസ്ഥ ആയിരിക്കും. ഇതൊക്കെ എന്തിനാണ് നമ്മളെ വീട്ടിലും കുടുംബത്തിലൊക്കെ ഇങ്ങനെങ്കിലും പറയാൻ പഠിക്കുക, ഇങ്ങനെയെങ്കിലും പറയാൻ പഠിക്കുക. എന്നാലെങ്കിലും അബൂബക്കർ സിദ്ദീഖ് തങ്ങളെ ഉമർ തങ്ങളെയൊക്കെ അവസ്ഥയ്ക്ക് എത്തിപ്പെടാൻ പറ്റും. ഇതൊക്കെ വലിയ പാഠങ്ങളുണ്ട് ഹദീസിലൊക്കെ. അള്ളാഹു തആല നമ്മൾ ഖൽബ് ഈമാൻ കൊണ്ടും തഖ്വ കൊണ്ടുമൊക്കെ നിറച്ചു തരുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.